ഹായ് ഫ്രണ്ട്സ്, നമ്മളിതൊരു വെറൈറ്റി വീഡിയോ ആണോ ചെയ്യാനായിട്ട് പോകുന്നത്. എൻ്റെ കയ്യിലൊരു ഹോം തിയേറ്ററിൻ്റെ ഒരു സാറ്റലൈറ്റ് സ്പീക്കറാണ് ഇരിക്കുന്നത് കേട്ടോ. നമ്മളിതിൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റാനായിട്ട് പോവാണ്. അതായത് ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പോവാണ്. ലൈറ്റ് എന്ന് വെച്ചാൽ മ്യൂസിക്കിനനുസരിച്ച് പ്ലേ ചെയ്യുന്ന ഒരു ലൈറ്റ്, അതാണ് നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്താണ് ആ ഒരു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഓളൊന്ന് സെലക്ട് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് അതിനെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, ഈ ഒരു സാറ്റലൈറ്റ് സ്പീക്കറിലാണ് നമ്മൾ ലൈറ്റ് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു ഹോം തിയേറ്ററിൻ്റെ ആണ് ഈ ഒരു സാറ്റലൈറ്റ് സ്പീക്കർ. നമുക്ക് വേണ്ട സാമഗ്രികളും കാര്യങ്ങളും ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതായത് നമുക്കൊരു വയർ വേണം. ദേ ഇതുപോലെ ഡബിൾ സ്ട്രാപ്പ് വേണമെന്നൊന്നുമില്ല, ഒരു സിംഗിളായിട്ടുള്ള വയർ മതി. നമുക്കിത് രണ്ടെണ്ണം ആക്കി എടുക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ നമുക്കൊരു LED bulb വേണം. ഞാനൊരു ബ്ലൂ കളർ LED ബൾബാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ കുഞ്ഞ് LED ബൾബാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ആ ബൾബ് ഒട്ടിച്ച് വെക്കാനായിട്ടൊരു ഗ്ലൂ എടുത്തിട്ടുണ്ട് ഞാൻ. സാറ്റലൈറ്റ് സ്പീക്കറിൻ്റെ ഫ്രെയിം റിമൂവ് ചെയ്യാനായിട്ട് ഒരു സ്ക്രൂ ഡ്രൈവർ നമുക്ക് വേണം. ഇനി നമ്മൾ സാറ്റലൈറ്റ് സ്പീക്കറിൻ്റെ ആ ഒരു ഫ്രെയിം റിമൂവ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളും നമ്മൾ റിമൂവ് ചെയ്യുകയാണ്. നമ്മളെല്ലാ സ്ക്രൂകളും അഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു കവറ് റിമൂവ് ചെയ്യുകയാണ്. കവർ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു സ്പീക്കർ കൂടെ നമുക്കൊന്ന് അഴിച്ചെടുക്കണം. ഈ ഒരു സ്പീക്കർ എടുത്തിട്ട് വേണം നമുക്ക് അതിൽ ബൾബ് സെറ്റ് ചെയ്യാനായിട്ട്. ഇനി നമ്മൾ ഈ ഒരു ഫ്രണ്ടിലെ കവറിലാണ് നമ്മളുടെ ബൾബ് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കതിനുള്ള പരിപാടി തുടങ്ങാം. അത് നമ്മൾ വയർ എടുത്തിട്ട് ഇത് രണ്ട് പീസായിട്ട് എടുക്കുകയാണ്. ഞാനിത് ഡബിൾ സ്ട്രാപ്പ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ ഓരോ സിംഗിൾ വയറാണ് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. നമ്മളുടെ ഈ ഒരു സാറ്റലൈറ്റ് സ്പീക്കറിൻ്റെ ലുക്കിനനുസരിച്ചിട്ടാണ് നിങ്ങളത് ചെയ്യേണ്ടത്. ഇനി നമ്മൾ നമ്മുടെ ബൾബിൽ ഇതൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് സോൾഡർ ചെയ്ത് വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഞാനിപ്പോൾ സോൾഡർ ചെയ്ത് വെക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ആ ഒരു വയർ അതിലൊന്ന് ചുറ്റി എടുക്കുന്നേ ഉള്ളൂ. സാറ്റലൈറ്റ് സ്പീക്കറിൻ്റെ ഫ്രണ്ടിലെ പാനലിൽ നമ്മൾ ഈ ഒരു ബൾബ് ഒട്ടിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. രണ്ട് ഭാഗത്തേക്കും വയർ ഇങ്ങനെ പുറത്തേക്കിട്ട് ആ ഒരു രീതിയിലാണ് നമ്മളിത് ഒട്ടിച്ചെടുക്കാനായിട്ട് പോകുന്നത്. നമ്മളെല്ലാം മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി നമ്മൾ നേരത്തെ അതേപോലെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അതായത് നമ്മൾ റിമൂവ് ചെയ്തെടുക്കുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നോ സ്പീക്കർ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ വെച്ച് സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്.
ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്ക് രണ്ട് വയറുണ്ടല്ലോ ഇതുപോലെ നിൽക്കുന്ന ആ ഒരു ബൾബിൽ നിന്ന് എടുത്തത്, അത് നമ്മൾ ആ ഒരു സ്പീക്കറിൻ്റെ വയറിൽ കണക്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ദേ ഇവിടെയൊക്കെ കാണാത്ത രീതിയിൽ സെറ്റാക്കുന്നത് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. ആ ഒരു ബൾബ് മാത്രം കാണുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി അടിപൊളിയായിട്ട് ഈ ഒരു ലൈറ്റ് കത്തുന്നത് കാണാനായിട്ട് പറ്റും. ഇനി നമ്മൾ വയറ് കണക്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു എട്ടിൻ്റെ പണി ഇവിടെ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമുക്കിവിടെ രണ്ട് വയർ സ്പീക്കറിൻ്റെ വയർ കണക്റ്റ് ആയിട്ട് വേണം. പക്ഷേ ഇവിടെ ഒരൊറ്റ വയറേ കാണാനുള്ളൂ. അത് നിങ്ങളാരെങ്കിലും ശ്രദ്ധിച്ചോ? ഇല്ല, ഇല്ലല്ലോ, ഇല്ല. അപ്പം നമ്മളിതേ ആദ്യം ഈ ഒരു വയർ കണക്ട് ചെയ്യണം. എന്നിട്ട് നമുക്ക് സെറ്റ് ആക്കാം. ഒരു സ്പീക്കറിൻ്റെ ഒരു റെഡ് വയർ ഇവിടെ കണക്ട് ആയിട്ടില്ല, അത് ഇവിടെ നിന്ന് സോൾഡറിങ് നിന്ന് വിട്ടു പോയിട്ടുണ്ട്. നമ്മുടെ വയർ കണക്ട് ചെയ്യുന്ന പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന അതുപോലെ ഈ ഒരു കവറും കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് പോവാണ്. നമ്മളുടെ ഒരു വർക്കിംഗ് എങ്ങനെയുണ്ട് നമുക്കൊന്ന് നോക്കാം. ഞാനിപ്പോൾ ഹോം തിയേറ്ററിൻ്റെ പുറകിലായിട്ട് ഇതിൻ്റെ ഒരു പിന്ന് കണക്ട് ചെയ്യുന്നുണ്ട്. ഒരൊറ്റ സ്പീക്കർ മാത്രമേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ ചാനലൊന്നും നോക്കുന്നില്ല. ഏതോ ഒരു പോർട്ടിൽ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു Music ഒന്ന് പ്ലേ ചെയ്ത് നോക്കിയാലോ. കൂടുതൽ ഭംഗി കിട്ടുന്ന ഒരു നൈറ്റിലായിരിക്കും, എങ്കിലും നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, ഇനി നമുക്ക് നൈറ്റിലൊന്ന് നോക്കാം കേട്ടോ. നൈറ്റിൽ എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇപ്പോൾ നല്ല ഇരുട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു ലൈറ്റിൻ്റെ വർക്കിംഗ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഫ്രണ്ട്സ്, സംഭവം വേറെ ലെവലായിട്ടുണ്ടല്ലേ. 4 സ്പീക്കറിലും 4 സാറ്റലൈറ്റ് സ്പീക്കറിലും ഇതുപോലെ സെയിം ലൈറ്റ് കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ പ്രോഡക്റ്റ് കാണാനായിട്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന് സെലക്ട് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. Good bye.